വളാഞ്ചേരിയുടെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ പതിനായിരക്കണക്കിന് പ്രതിഭകൾക്ക് ജന്മം നൽകിയ കലാലയമായ എം ഇ എസ് കോളേജ് തുടക്കമിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ പഠിച്ച് പടിയിറങ്ങിപ്പോയ വിവിധ തലമുറകളിൽപ്പെട്ടവരും വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്നവരുമായ പൂർവ്വ വിദ്യാർത്ഥികൾ വീണ്ടും ഒരിക്കൽ കൂടി ജനുവരി പതിമൂന്നിന് ഒത്തുകൂടുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മേഖലയിൽ നാൽപ്പത്തിരണ്ട് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള സ്ഥാപനമാണ് വളാഞ്ചേരി എം ഇ എസ് കെ വി എം college. നമുക്കൊക്കെ അറിയാം, വളാഞ്ചേരിയിൽ ഒരുവിധം വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒട്ടനവധി ആളുകളെ വിദ്യാഭ്യാസപരമായിട്ടും അതുപോലെ തന്നെ അവരുടെ തൊഴിൽ മേഖലയിലായിരുന്നാലും അവരുടെ ഭൗതിക മണ്ഡലത്തിലായിരുന്നാലും ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ നിസ്തുലമായ പങ്കാണ് ഈ ഒരു വിദ്യാലയം കാഴ്ചവെച്ചിട്ടുള്ളത്. ഒരു മൈനോറിറ്റി മാനേജ്മെൻറ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന, എം ഇ എസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു കലാലയം എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുപോലെ കണ്ടുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് ഉയർത്തിക്കൊണ്ട് വരുന്നതിൽ സുപ്രധാനമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് വർഷമായി ഇവിടെ നിന്നും പിരിഞ്ഞുപോയ പതിനായിരക്കണക്കിന് വ്യക്തികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉന്നതമായ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നു. അതുപോലെ തന്നെ സാധാരണക്കാർ, എല്ലാ വിഭാഗം ജനങ്ങളുമുണ്ട്. ഇവരെല്ലാം പ്രതിനിധീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് M E S K V M college alumni association. ഈ അലുമിനി അസോസിയേഷൻ പോയ ഈ നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് ഇവിടെ നിന്നും, ഈ കലാലയത്തിൽ നിന്നും വിദ്യ അഭ്യസിച്ചിറങ്ങിപ്പോയ ആളുകൾ ഒരിക്കൽ കൂടി ഈ കലാലയത്തിൻ്റെ തിരുമുറ്റത്തേക്ക് എത്തിച്ചേരുകയാണ്. ഈ വരുന്ന പതിമൂന്നാം തീയതി ശനിയാഴ്ച കാലത്ത് ഒൻപതര മണി മുതൽ ഈ ഒരു കൂട്ടായ്മക്ക് ഇവിടെ ആരംഭം കുറിക്കും. കോവിഡിൻ്റെയും അതുപോലെ തന്നെ രണ്ട് പ്രളയങ്ങളുടെയും തൊട്ട് മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇത്തരത്തിൽ ഒരു കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിച്ചത്. അതിനുശേഷം ഇപ്പോൾ ഇത്തരത്തിൽ ഞങ്ങൾ ഒത്തുചേരുമ്പോൾ ഞങ്ങൾക്കതിൽ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ഈ ഒരു പ്രോഗ്രാം പൂർണ്ണമായിട്ടും ഇതിൻ്റെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പൽ വിനോദ് സാർ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ അലുമിനിയുടെ ഏഹ്, ചാർജ് വഹിക്കുന്ന സന്തോഷ് ജി ഇവിടെയുണ്ട്. ഏഹ്, സംഘടനയുടെ സെക്രട്ടറി തുടങ്ങിയിട്ടുള്ള എല്ലാ വ്യക്തികളും ഇവിടെ ഇന്ന് നിങ്ങൾക്ക് മുന്നിലുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേവലം ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നടത്തുന്ന ഒരു കേവലമായ ഒരു ഒത്തുകൂടൽ മാത്രമല്ല, അതിലുപരിയായിക്കൊണ്ട് ഇവിടുന്നും ഇറങ്ങിപ്പോയ വ്യക്തികൾക്ക് നേ- നേടിയ നേട്ടങ്ങളെ ഞങ്ങൾ അന്നിവിടെ ആദരിക്കുന്നു. പിരിഞ്ഞുപോയ അധ്യാപകരെ ഞങ്ങൾ ആദരിക്കുന്നു. അവരുടെ തന്നെ മക്കൾ, ഇപ്പോൾ നമുക്കൊക്കെ അറിയാം, നമ്മുടെ ഒരു ഓ, ഇവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ് അൻവർ അമീൻ ചേലാട്ട് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മകൾക്കാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ വർഷം ലോക കുതിരയോട്ട മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത്. ഇന്ത്യക്ക് തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു അംഗീകാരം ലഭിക്കുന്നത്. ആ കുട്ടിക്ക് ഞങ്ങൾ പ്രത്യേകമായിട്ടൊരു പുരസ്കാരം നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്തുകൊണ്ട് ഒരു ദിവസം മുഴുവൻ ഒത്തുചേരാനുള്ളൊരു സാഹചര്യമാണ് ഒരുക്കിയിട്ടുള്ളത്.
അതിനുശേഷം വൈകുന്നേരം ഇവിടുത്തെ തന്നെ പൂർവ്വ വിദ്യാർത്ഥിയായിട്ടുള്ള ശ്രീനിവാസ് എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗസൽ മ്യൂസിക് നൈറ്റും ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ
പഠനം പൂർത്തിയാക്കി കലാലയം വിട്ട പലരും ദശാബ്ദങ്ങൾക്ക് ശേഷമാണ് വീണ്ടും തിരികെ എത്തുന്നത്. യൂഫോറിയ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ജനുവരി പതിമൂന്നിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ നടക്കുന്ന പരിപാടിയിൽ പൂർവ്വ വിദ്യാർത്ഥികളും അവരുടെ കുടുംബാംഗങ്ങളും മുൻകാല അധ്യാപകരും പങ്കെടുക്കും. ഉന്നത നേട്ടം കൈവരിച്ച പൂർവ്വ വിദ്യാർത്ഥികളെയും മക്കളെയും അനുമോദിക്കും. മികച്ച പ്രകടനം കാഴ്ചവെച്ച വിവിധ ബാച്ചുകൾക്കുള്ള അംഗീകാരങ്ങൾ ചടങ്ങിൽ വെച്ച് സമർപ്പിക്കും. ഫ്രാൻസിൽ വെച്ചു നടന്ന അന്താരാഷ്ട്ര ദീർഘദൂര കുതിരയോട്ട മത്സരമായ എൻഡ്യൂറൻസ് ചാമ്പ്യൻഷിപ്പിൽ വിജയകിരീടം ചൂടിയ ആദ്യ ഇന്ത്യക്കാരിയും പൂർവ്വ വിദ്യാർത്ഥി ഡോക്ടർ അൻവർ അമീൻ ചേലാട്ടിന്റെ മകളുമായ നിത അഞ്ജുമിനുള്ള ഉപഹാരവും ചടങ്ങിൽ കൈമാറും. വരുന്ന വർഷത്തേക്കുള്ള പുതിയ കമ്മിറ്റി ഭാരവാഹികളെ യോഗത്തിൽ വെച്ച് തിരഞ്ഞെടുക്കും. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥിയും പ്രശസ്ത ഗായകനുമായ ശ്രീനിവാസും സംഘവും അവതരിപ്പിക്കുന്ന ഗസൽ സംഗീത പരിപാടി സ്നേഹമൽഹാർ വേദിയിൽ അരങ്ങേറും. ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ നടക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം പൂർവ്വ വിദ്യാർത്ഥിയും Athletic Federation of India vice പ്രസിഡന്റും കേരള അത്ലറ്റിക് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റും പ്രമുഖ വ്യവസായിയുമായ ഡോക്ടർ അൻവർ അമീൻ ചേലാട്ട് ഉദ്ഘാടനം ചെയ്യും. വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, എം ഇ എസ് സംസ്ഥാന ട്രഷററും M E S K V M college ചെയർമാനുമായ O C Salahuddin, principal doctor K P Vinod Kumar, college secretary doctor P Muhammad Ali, treasurer professor പാറയിൽ മൊയ്തീൻകുട്ടി എന്നിവർ സംബന്ധിക്കും. പത്രസമ്മേളനത്തിൽ principal doctor K P Vinod Kumar, college secretary doctor P Muhammad Ali, alumni association president Mujeeb Rahman P M, secretary Habeeb Rahman P, staff coordinator doctor P C Santhosh Babu എന്നിവർ സംസാരിച്ചു.